ഇവിടെ കണ്ടില്ലേ മത്തങ്ങ കൂട്ടിയിട്ടേക്കുന്നത്. ഇത് മൊത്തം അവിടെ ചാക്കിലേക്ക് കയറ്റുക കേട്ടോ. അവിടേക്ക് ലോറി കിടക്കുന്ന കാണാം നമുക്ക്. ഉള്ളി അതുപോലത്തെ ഐറ്റംസിന് മാത്രമായിട്ടുള്ള ഏരിയ എന്ന് തോന്നിട്ടത്. ഇതല്ല ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഈ ഒരു വണ്ടിയുടെ ഉള്ളിലേക്ക് ഇതാ ഒരുപാട് കയറ്റി വെക്കുന്നത് കാണാം, ചെ കയറ്റുന്നത് കാണാം കേട്ടോ. ഇത് മൊത്തം ഈ റെഡ് കളറിലിരിക്കുന്ന മൊത്തം ചെറിയ ഉള്ളിയും സവാള കേട്ടോ. ഒരു ഷെഡിനകത്ത് മൊത്തം ചെറിയ ഉള്ളി കേട്ടോ. ഉള്ളി ഇങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുന്ന കാണാം. കൃഷി ചെയ്ത് വിളവെടുത്തതിന് ശേഷം ഇതിനകത്ത് ഇങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുന്ന കാണാം കേട്ടോ. നമുക്ക് അടിപൊളി കാണാൻ. ഇവിടെ ഒരു പശുക്കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടത്. ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ട് കാണാം. ഒരുപാട് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. വിളവെടുക്കാനായി വരുന്നുള്ളൂ, എല്ലാം ഇങ്ങനെ പകുതി ആയിട്ടുള്ളൂ കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thamilnad ടിലെ Dindigul ജില്ലയിലെ Oddanchatram എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. സമയം ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്കായി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജാതി ഫോണടി നോക്കി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ Palani യിലെ ബാലസമുദ്രം എന്ന് പറഞ്ഞ വില്ലേജിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു വഴി മൊത്തം വണ്ടികൾ പോവാണ്, അതിൻ്റെ സൗണ്ടാട്ടോ കേൾക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബാലസമുദ്രം എന്ന് പറഞ്ഞ വില്ലേജിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ Palani യിലെ. അവിടെ നമ്മൾ നേരെ ഈ ഒരു Oddanchatram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നേക്കാണ്. Palani യിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഈ ഒരു Oddanchatram എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ വന്നേക്കാണ്. ഇവിടെ ഒരു Market ഉണ്ട്. നമ്മുടെ കേരളത്തിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ പച്ചക്കറി കയറ്റിയേക്കുന്ന Thamilnad ടിലെ ഏറ്റവും വലിയൊരു പച്ചക്കറി മാർക്കറ്റാട്ടോ. അപ്പോൾ ആ ഒരു Market കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു പത്തഞ്ഞൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു Oddanchatram ബസ് സ്റ്റാൻഡാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ മാർക്കറ്റൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. എനിക്ക് മുമ്പിലായിട്ട് നമുക്ക് അവിടെയായിട്ട് നമ്മുടെ മെയിൻ റോഡ് കാണാം കേട്ടോ. ഇതൊരു കുഞ്ഞു വഴിയാട്ടത്. ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് ക്വാർട്ടേഴ്സുകളും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല വെയിലാട്ടോ ഇവിടെ. വെയിലെന്നൊക്കെ പറഞ്ഞാൽ വെയിലടിച്ചിട്ട് ഉറക്കം വരുന്നത് അതുപോലത്തെ വെയിലാട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടതൊക്കെ ഇതാ ഈ ഒരു വഴിയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോകട്ടോ. ഈ പോകുന്ന ബസ്സൊക്കെ ഉണ്ടല്ലോ Palani യിലേക്ക്, ചേ Palani യിൽ നേരെ Dindigul ഭാഗത്തേക്ക് പോകുന്ന ബസ്സാട്ടോ. ഈ Dindigul റൂട്ടാണിത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ആ ഈ ഒരു ഭാഗത്ത് ഹോട്ടലുകളൊക്കെ ഫുഡൊക്കെ ആയി തുടങ്ങിട്ടോ. ഇതൊക്കെ ഉച്ചയ്ക്കൊക്കെ തുറക്കുന്ന ഹോട്ടലാട്ടോ. ഇവിടെയൊക്കെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് കഴിക്കാൻ പ്ലാനില്ല കേട്ടോ. നമുക്കെന്തായാലും വീഡിയോ എടുത്തിട്ട് നമ്മുടെ പാലക്കാട് ഭാഗത്തേക്കൊക്കെ പോകണം. അവിടെ എത്തിയിട്ട് കഴിക്കാം. അയ്യോ വണ്ടിയുടെ സൗണ്ട് നോക്കി, ഭയങ്കര സൗണ്ടാട്ടോ. ആ ഒരു സൈഡിലാണ് മാർക്കറ്റൊക്കെ വരുന്നത്. നമ്മളിത് ഈ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലേക്ക് പോകണം. എന്നിട്ട് നമുക്ക് മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ ആട്ടോറിക്ഷയൊക്കെ വിൽക്കുന്നുണ്ടല്ലേ, ആട്ടോറിക്ഷയൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു Market ഉണ്ടല്ലോ കറക്റ്റ് നാല് മണിക്ക് ശേഷം കേട്ടോ കൂടുതൽ തിരക്കായി തുടങ്ങുന്നത്. അതായത് എല്ലാത്തരം കച്ചവടങ്ങളും തുടങ്ങുന്നത് നാല് മണിക്ക് ശേഷമാണ്. ഇപ്പം എന്തൊക്കെ ഉള്ളതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം, ഉള്ളത് കാണാം കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് വളരെ അടുത്താട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങോട്ടൊക്കെ ഒരുപാട് കടകളൊക്കെ കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ആ ഭാഗത്തായിട്ട് ഒരു കോവിലിൻ്റെ ഗോപുരം കാണാം കേട്ടോ നമുക്ക്. ചെറിയ കോവിൽ, ചെറിയ കോവിൽ അവിടെയായിട്ട് കാണാം. നമ്മൾ ഈ Thamilnad ടിൽ യാത്ര ചെയ്യുമ്പോൾ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും ഇതേപോലെ കോവിലുകൾ. അവിടെയായിട്ട് കളർഫുൾ ഗോപുരം കാണാം, ചെറിയ കോവിലാട്ടോ. അതുപോലെ ഈ ഒരു വഴിക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇവിടെയായിട്ട് പൂക്കളൊക്കെ കച്ചവടം ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം. ഇവിടെയായിട്ടൊരു കോവിലുണ്ട് കേട്ടോ. ഈ ഒരു കോവിലിലേക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ ആട്ടത് ഇത് അവിടെയായിട്ട് കാണാം നമുക്ക്.
அழகா எடுத்து அழகா அனுப்பு அந்த அம்மாவை.
അപ്പോൾ ഫോട്ടോ നന്നായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോസ് തരാന്നൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് നമ്മുടെ Market ഇൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ പച്ചക്കറികളൊക്കെ വിൽക്കുന്ന കടകൾ കേട്ടോ Market ഇന് പുറത്ത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് പാത്രങ്ങൾ, അതുപോലത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അലുമിനിയം പാത്രങ്ങളാട്ടോ ഇവിടെയായിട്ട് കാണാം നമുക്ക്. എല്ലാത്തരം പാത്രങ്ങളും ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ പല പല കടകളുണ്ട് കേട്ടോ. അവിടെ ചേച്ചിക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. എവിടെയൊക്കെ ഇട്ട് കാണാം നമുക്ക് പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ കേട്ടോ. ഇങ്ങനെ പല പല കടകളുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക് കുഞ്ഞു കുഞ്ഞു തട്ടിലൊക്കെ പച്ചക്കറികൾ വിൽക്കുന്ന കട കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പല പല കച്ചവടങ്ങൾ കാണാം കേട്ടോ. നമ്മൾ ഏകദേശം ഇതാ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് ഗാന്ധി Market മാർ ബസ് സ്റ്റാൻഡ്, അതുപോലെ ബോർഡ് വെച്ചേക്കുന്നതാണ് കേട്ടോ. ധരപുരം, അങ്ങനെ പല പല സ്ഥലത്തേക്കുള്ള സൈൻ ബോർഡ് ഇവിടെ വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഗാന്ധി Market ഒക്കെ വരുന്നത് ഇവിടെ കേട്ടോ, ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ആയിട്ട് കാണാം നമുക്കൊരു ചെറിയ ആർച്ച്, ഇതിനുള്ളിലേക്കാട്ടോ നമുക്ക് Market ഒക്കെ വരുന്നത്. Dindigul ചേ Oddanchatram ബസ് സ്റ്റാൻഡ് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നമുക്ക് Oddanchatram ബസ് സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. നമ്മൾ ഇതവിടെയായിട്ട് ബസ്സൊക്കെ കിടക്കുന്ന കാണാം. ഈ ബസ് സ്റ്റാൻഡ് പുറകിലേക്കുള്ളൊരു കാഴ്ച നോക്കി അവിടെയൊക്കെ ആയിട്ട് നമുക്ക് മലകളൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് മലകൾ നല്ല അടുത്ത് കാണാൻ പറ്റും. ഇതിന് നേരെ ഓപ്പോസിറ്റ് അവിടെ കേട്ടോ Market വരുന്നത്. ഇതാ ബസ്സൊക്കെ കയറി വരുന്ന കാണാം. ബസ്സിനൊക്കെ ഫിറ്റ്നസ് ഉണ്ടാവല്ലേ. എന്തായാലും അവിടെ ആയിട്ട് നമുക്ക് ബസ്സൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് Palani യിലോട്ടും അതുപോലെ പൊള്ളാച്ചിയിലോട്ട് കോയമ്പത്തൂരിലോട്ടൊക്കെയുള്ള വണ്ടി ഇവിടെ നിന്നും കിട്ടും കേട്ടോ. ഇത് നമ്മുടെ Dindigul ഇൻ്റെയും Palani യുടെയും ഇടയിലുള്ളൊരു സ്ഥലമാണ് ഈ Oddanchatram. എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ ബസ് കിടക്കുന്നതാണ്. അങ്ങോട്ടൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ, ചായക്കടകളും അല്ലാത്ത കടകളൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി അവിടെ ആയിട്ട് നമുക്ക് മലനിരകൾ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്തൊന്നും തീരെ തിരക്കില്ല കേട്ടോ. തിരക്കൊക്കെ അപ്പുറത്തെ സൈഡാണ്. ബസ് ഇതിലേ ഇങ്ങനെ കയറി അപ്പുറത്തെ സൈഡിലാട്ടോ നിർത്തുന്നത്. അതായത് ഈ ഒരു ഭാഗത്തൂടെ കയറിയിട്ട് അപ്പുറത്തെ സൈഡിലേക്കാട്ടോ ബസ്സൊക്കെ പോകുന്നത്. നമുക്കെന്തായാലും ഇതിലെങ്ങനെ ഇറങ്ങി അപ്പുറത്ത് കൂടെ ഇറങ്ങാം. ഇതവിടെ കേട്ട് വേറെ ബസ്സിൽ ആൾക്കാരൊക്കെ വന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ. ഭയങ്കര വെയിലാട്ടോ ഇവിടെ, പ്രത്യേകിച്ച് തണുപ്പ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്കും കൂടെ പോയി നോക്കാം. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തു നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിട്ടോ. ഇവിടെ ആയിട്ട് ഒരുപാട് ബസ്സുകൾ കിടക്കുന്നുണ്ട്. നമ്മുടെ Palani യിലോട്ടും പൊള്ളാച്ചി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരുപാട് ബസ്സുകൾ കേട്ടോ. അതുപോലെ കോയമ്പത്തൂരിലേക്കൊക്കെ പോകുന്ന വണ്ടികൾ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. ഇതുണ്ടല്ലേ, ഇതൊക്കെ നമ്മുടെ Palani യിലേക്ക് പോകുന്ന വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ തന്നെ ഇനി പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് നമ്മുടെ Market ഇൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഈ Market ഇലേക്ക് പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് Market ഇലേക്ക് കയറാം. നമ്മളിത് ആ സ്റ്റാൻഡിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമുക്കിതാ ഇവിടുന്നാണ് നമ്മുടെ Market ഇൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. അവിടെ ആയിട്ട് നമുക്കൊരു ആർച്ച് കാണാം കേട്ടോ. അതിലൂടെയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറേണ്ടത് കേട്ടോ. മൊത്തം വണ്ടികളാട്ടോ.
വെയിലാണ് സഹിക്കാൻ വയ്യാത്തത്. അപ്പോൾ നമുക്കെന്താ അവിടെയായിട്ട് Market ഇലേക്ക് കയറാനുള്ള ആർച്ച് കാണാം കേട്ടോ. ഗാന്ധി Market എന്നാട്ടോ പേര് ഇതിൻ്റെ. ഇതിലാണ് ഉള്ളിലേക്ക് കയറേണ്ടത് ഈ ഒരു ഭാഗത്തൂടെ. അപ്പോൾ ഉണ്ടല്ലോ ചെറിയൊരു പണി കിട്ടി. ഈ ഒരു Market ഉണ്ടല്ലോ, ഇത് പഴയ Market ആയിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് പഴയ Market ആയിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് കച്ചവടങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് Market വേറൊരു ഭാഗത്തേക്ക് മാറ്റി. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതുണ്ടല്ലേ, മൊത്തം കാലിയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഉള്ളിക്കച്ചവടം കാണാം കേട്ടോ നമുക്ക്, ചെറിയ രീതിയിൽ ഉള്ളിക്കച്ചവടങ്ങൾ. അപ്പോൾ അത് മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയെല്ലാം വേറെ ഏരിയയിലാട്ടോ. അത് ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. ഇനി എന്തായാലും നമുക്ക് പോയി നോക്കാം, എന്തായാലും ഇറങ്ങിയില്ലേ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ കച്ചവടങ്ങൾ കാണാം കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്, നമ്മൾ നേരത്തെ നിന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാട്ടോ ഇത്. ഇവിടെ നമുക്കിതാ ചെറിയ രീതിയിൽ കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്ത് വാഴയിലൊക്കെ കച്ചവടം ചെയ്യുന്നത്. അങ്ങനെ കുറച്ചൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, വേറെ ഒന്നും ഇവിടെ ഇല്ല. ഇതെവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇത് പഴയ മാർക്കറ്റാണെന്നാണ് പറയുന്നത്, പക്ഷേ ഇത് കണ്ടിട്ട് പുതിയ Market പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കച്ചവടമൊന്നുമില്ല, ഇവിടുന്ന് വേറൊരു ഏരിയ ആണെന്നാട്ടോ പറയുന്നത്. നമുക്കെന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. ചെറിയൊരു പണി, നമ്മളിപ്പോൾ പോകാൻ നിന്ന Market ഉണ്ടല്ലോ, ഇവിടുത്തെ പഴയ Market അല്ല പുതിയ Market. ആ Market ഇൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷമോ അല്ലെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ പോയിട്ട് കാര്യമില്ല, ഇപ്പോൾ സമയം പന്ത്രണ്ടൊക്കെ ആവാറായി. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പരിസരത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ നോക്കാം കേട്ടോ. അപ്പം ഇങ്ങോട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വഴിയാണ്, ഈ ഒരു വഴിയൊക്കെ ഇറങ്ങി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്കിതാ ചെറിയൊരു കോവിലിൻ്റെ പോലത്തെ ഒരു സെറ്റപ്പ് കാണാം കേട്ടോ. ഒരു ആൽമരം, അതിന് താഴെയൊക്കെ ആയിട്ടൊരു പ്രതിഷ്ഠയൊക്കെ ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്ത്. നമ്മളിത് അതിനുള്ളിൽ നിന്നാട്ടോ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മലയൊക്കെ കാണാം നമുക്ക്, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇത് ഇവിടുത്തെ പഴയ മാർക്കറ്റാണ് കേട്ടോ പറയപ്പെടുന്നത്, പക്ഷേ കണ്ടിട്ട് നല്ല അടിപൊളി പുതിയ മാർക്കറ്റാണ് കേട്ടോ. ഇതിനുള്ളിൽ ഇപ്പോൾ കച്ചവടം കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് വൈകിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലും ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കാണാം കേട്ടോ. അതിലൊക്കെ വെറുതെ ഒന്ന് നടന്നിട്ട് വരാം. നമ്മളിതാ മറ്റൊരു ഇടവഴിയിലേക്ക് കയറിയേക്കാം കേട്ടോ. ഈ ഒരു വഴി കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പോയ വഴിയൊന്നും കച്ചവടങ്ങളൊന്നുമില്ല. പോരാത്തതിന് ഇന്നൊരു വെള്ളിയാഴ്ച ഉച്ച സമയം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താവെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ ഒരു വഴി കുറച്ച് നടന്ന് നോക്കാം. ഇവിടെയും കാണാം കേട്ടോ നമുക്ക് രണ്ടും മൂന്നും നിലയുള്ള വീടുകളൊക്കെ. ഇത് കണ്ടല്ലേ, നീല കളറ്, ഇതുപോലത്തെ വീടുകളൊക്കെ നമുക്ക് ഇവിടെയും കാണാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Palani യിലും കണ്ടായിരുന്നു കേട്ടോ അതേപോലത്തെ കെട്ടിടങ്ങൾ. അപ്പോൾ നമ്മളിതാ കുറച്ച് ഉള്ളിലേക്ക് വന്നു. ഇങ്ങോട്ടുണ്ടല്ലോ ഇറച്ചിക്കട, മീൻകട, അതുപോലെ ഇതാ ആക്രിക്കട, അതുപോലത്തെ കടകളൊക്കെ കേട്ടോ ഈ ഒരു വഴി കൂടുതലുള്ളത്. അങ്ങനത്തെ കടകളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ വീണ്ടും നമുക്ക് ഫ്ലാറ്റുകളും അതുപോലത്തെ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതവിടെ തുണിയൊക്കെ ഇസ്തിരി ഇട്ട് കൊടുക്കുന്ന ഒരു കുഞ്ഞു കട കേട്ടോ. നമ്മുടെ പഴയ കാലത്തെ മോഡൽ ഇസ്തിരിപ്പെട്ടിയൊക്കെ കാണാം കേട്ടോ. ഇവിടെ ചൂട് കാണും, നല്ല ചൂടുണ്ട് കേട്ടോ. ആ അതവിടെ ആയിട്ട് കാണാം നമുക്ക്. ആ ചേട്ടൻ ഇതാ തുണിയൊക്കെ ഇസ്തിരിയിട്ട് മടക്കുക കേട്ടോ. ഇത് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. ഇത് മറ്റേ കരിക്കട്ട പോലത്തെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഒരു കുഞ്ഞു കട കേട്ടോ, ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. അടിപൊളിയല്ലേ?
ഇതെല്ലാം മടക്കി വെക്കുന്നതാണ് കേട്ടോ. ഇത്തിരിട്ട സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തു നിന്ന് Market ഇൻ്റെ സൈഡിലേക്ക് വന്നിട്ടോ. അവിടുന്ന് ബസ് കയറിയിട്ട് നമ്മളിതാ Oddanchatram Market ഇൻ്റെ ഭാഗത്തേക്ക് വന്നേക്കാണ്. ഇവിടെ ആയിട്ട് നമുക്ക് വലിയൊരു ആർച്ച് കാണാം കേട്ടോ. ഇതിനുള്ളിലേക്കാണ് Market ഒക്കെ വരുന്നത്. അതുപോലെ ഇവിടെ ആയിട്ട് രണ്ട് മൂന്ന് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതവിടെയായിട്ട് നമുക്ക് ഒരു കൃഷി ഏരിയ ഒക്കെ കാണാം കേട്ടോ. ഈ ഒരു Market ഇലേക്ക് കയറുന്ന വഴീന് ചേർന്ന് അവിടെയായിട്ട് കാണാൻ പറ്റും നമുക്ക്. ചോളം കേട്ടോ അത്, ഇത് അവിടെയായിട്ട് കാണാം. അപ്പോൾ നമുക്കെന്തായാലും ഇതിലായിട്ട് ഇനി ഉള്ളിലേക്ക് കയറേണ്ടത്. ഉള്ളിൽ എന്താ അവസ്ഥ എന്നറിയത്തില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ചോദിച്ചവരൊക്കെ പറയുന്നത് വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് ഇവിടെ ആക്റ്റീവ് ആവുന്നതെന്നാട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിൽ കച്ചവടം എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, Market. അപ്പോൾ എന്തായാലും കാണുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറാം കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ നമുക്കിതാ ഇവിടെ കേട്ട് ഒരുപാട് ലോറികളൊക്കെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ലോഡ് കയറ്റി വന്ന ലോറികളും ലോഡ് കയറ്റി പോകാനുള്ള ലോറികളൊക്കെ ആയിരിക്കണം ഇവിടെ ആയിട്ട് കിടക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ച് ഉള്ളിലേക്ക് കയറി നോക്കാം. ഭാഗത്തായിട്ട് നമുക്കിത് ഒരു കുഞ്ഞു കോവിലൊക്കെ കാണാം കേട്ടോ. ഈ Market ഇലേക്ക് കയറുന്ന വഴിക്ക് മുഴുവൻ കല്ലുകൊണ്ട് ചെയ്ത കോ കോവിലാട്ടത്. മൊത്തം കരിങ്കല്ലും കൊണ്ട് ഇവിടെയായിട്ട് കാണാം. അടിപൊളി കേട്ടോ. അതിനോട് ചേർന്ന് നമ്മൾ നേരത്തെ കണ്ട ഒരു ചോളത്തിൻ്റെ കൃഷിയൊക്കെ കാണാം കേട്ടോ. അവിടെയൊക്കെ മല കേട്ടോ. ആ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്കൊരു മലയൊക്കെ കാണാം. അവിടെ ആയിട്ടൊരു കോവിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലെ Market ഇൻ്റെ ഉള്ളിലേക്ക് കയറാം. കയറുന്ന വഴിക്കുണ്ടല്ലോ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഇതാ രണ്ട് ടോൾ ഗേറ്റ് ഒക്കെ കാണാം കേട്ടോ. Market ആക്റ്റീവ് ആവുന്ന സമയത്ത് ഇതൊക്കെ തുറക്കുമായിരിക്കും. ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇതിനുള്ളിലേക്കാണ് Market വരുന്നത്. അപ്പോൾ എല്ലാം തുറന്ന് വരുന്നുള്ളൂ എന്നാട്ടോ പറയുന്നത്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. ഇവിടെയായിട്ട് കിഴങ്ങുണ്ടല്ലോ, കിഴങ്ങ് കേട്ടോ. ഇത് കിഴങ്ങ്, ചെറിയുള്ളി, സവാള അതുപോലത്തെ ഐറ്റംസൊക്കെ കേട്ടത്. ഇവിടെയായിട്ട് ചാക്കിൽ വെച്ചേക്കുന്നത് കാണാം. പല ഐറ്റംസും ഉണ്ട് കേട്ടോ. ചെറിയ ചേമ്പ് അതുപോലത്തെ ഐറ്റംസൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൽ ചാക്കിലിതാ ഒരുപാടുണ്ട്. ഇത് കണ്ടില്ലേ, ഉള്ളിലേക്ക് ഇഷ്ടം പോലെ കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഇത് വണ്ടിയിലേക്കൊക്കെ കയറ്റുക കേട്ടോ, ലോഡ് കണക്കിന്. ഇതാ പല പല വണ്ടികളിലേക്ക് കയറ്റുന്ന കാഴ്ചയൊക്കെ കാണാം നമുക്ക്. ഇത് കണ്ടില്ലേ, മാങ്ങ കേട്ടോ ഈ വണ്ടിയിൽ. ഇതിനകത്ത് മൊത്തം മാങ്ങയാണ്. അതുപോലെ പല പല കാഴ്ച കേട്ടോ. എല്ലാം അങ്ങോട്ട് കുറേ ദൂരം കാണാൻ പറ്റും. നമുക്കങ്ങോട്ട് കുറച്ചുകൂടി നടന്ന് നോക്കാം കേട്ടോ. ഈ ചാക്കിൽ മൊത്തം മത്തങ്ങ കേട്ടോ. മത്തങ്ങ, കുമ്പളങ്ങ അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ. ഇത് അടിപൊളി വെള്ള ചാക്ക്, വെയിൽ ഉദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ അടിപൊളിയാട്ടോ. എന്നാൽ ഇങ്ങോട്ടും കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ നമുക്ക്. ചെറിയുള്ളി, സവാള അതുപോലത്തെ ഐറ്റംസൊക്കെ, കിഴങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടേക്കായിട്ട് കാണാം. ആ ഒരു ഭാഗത്തേക്കുണ്ട്. ഇത് കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുമ്പളങ്ങ അതുപോലത്തെ ഐറ്റംസൊക്കെ അങ്ങോട്ടും ഉണ്ട്. മാങ്ങയൊക്കെ കാണാം കേട്ടോ അവിടെ. ഇത് കണ്ടില്ലേ, മാങ്ങയൊക്കെ ചാക്കി വെച്ചേക്കുന്നത്. അതുപോലെ ഒരുപാട് കാണാം കേട്ടോ. ഇതവിടെയായിട്ട് ചെറിയുള്ളിയൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക്. ഇതവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം കേരളത്തിലോട്ടുള്ളതാട്ടോ. നമ്മുടെ കേരളത്തിലോട്ടും Thamilnad ടിലോട്ടും ഈ ഒരു ഭാഗത്ത് കാണാം. ഇതിൽ ചേമ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇത് മൊത്തം കേരളത്തിലോട്ട് കയറി പോകാനുള്ളതാണ്. ഇതൊക്കെ ഇവിടെ ഈ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഛേ ഈ ഗ്രാമത്തിൽ ഇതാക്കുന്നതാട്ടോ, കൃഷി ചെയ്യുന്ന സാധനങ്ങളാട്ടോ ഇത്. ഈ ഒരു Market ഇൽ വരുന്ന കൂടുതൽ സാധനങ്ങളും ഇതിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങളാട്ടോ. ഇതിന് ചുറ്റും ഗ്രാമങ്ങളാണ്, മൊത്തം ഇതിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങളാട്ടോ. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ കാണാൻ പറ്റും. ഇതിലെ അങ്ങോട്ട് ഇടവഴി കാണാം കേട്ടോ. അങ്ങോട്ടൊക്കെ പോകാം നമുക്ക്. നമുക്ക് അതിലിങ്ങനെ ചുറ്റി ചുറ്റി വരാം കേട്ടോ.
അപ്പോൾ എന്തായാലും Market ഉണ്ടല്ലേ, വലിയ Market കേട്ടോ. വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് Market കുറച്ചും കൂടെ ആക്റ്റീവ് ആകുന്നത്. ഇപ്പോൾ കുറവാട്ടോ. അപ്പോൾ ഇങ്ങനെ ചാക്കിൽ കെട്ടി വെച്ചതും വലിയ വലിയ ലോഡ് കയറ്റി പോകുന്ന സാധനങ്ങളൊക്കെ ഉള്ളൂ. വൈകുന്നേരങ്ങളിൽ ചെറിയ ചെറിയ കച്ചവടമൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലിങ്ങനെ കറങ്ങി അപ്പുറത്തേക്ക് കയറാം. ഇവിടെ കണ്ടില്ലേ മത്തങ്ങ കൂട്ടിയിട്ടേക്കുന്നത്, ഇത് മൊത്തം അവിടെ ചാക്കിലേക്ക് കയറ്റുക കേട്ടോ. അവിടേക്ക് ലോറി കിടക്കുന്ന കാണാം നമുക്ക്. ഇതാ ഇങ്ങോട്ടും കാണാം കേട്ടോ, ഇഷ്ടം പോലെ കടകൾ. എല്ലാ കടയ്ക്കും നമ്പറാട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് നമ്പർ കാണാം. അതുപോലെ ഇതാന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ മെയിൻ ഓഫീസും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ഗാന്ധിജിയുടെ വലിയൊരു ഫോട്ടോ ഒക്കെ ഉണ്ട് ഈ ഒരു കടയുടെ ഉള്ളിൽ കേട്ടോ. നമുക്കിതാ ഇവിടേക്ക് ഇതാ മത്തങ്ങ കാണാം കേട്ടോ. ഇതിനപ്പുറത്തേക്ക് ഇതാ മരങ്ങളൊക്കെ കാണാം. ഇതിനപ്പുറത്തേക്കൊക്കെ കൃഷിയാട്ടോ. ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഒരു മതിലിനപ്പുറത്തേക്കൊക്കെ കൃഷിയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇതിൽ അങ്ങോട്ട് നടക്കാട്ടോ. ഇനി ഇവിടുന്നാണ് നമ്മുടെ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലോട്ടും അതുപോലെ Thamilnad ടിലോട്ടും കർണാടകയിലോട്ടൊക്കെ സാധനങ്ങൾ കയറ്റി അയക്കുന്നത് കേട്ടോ. മൊത്തം ഇവിടെ വണ്ടി കിടക്കുന്ന കാണാം നമുക്ക്. അവിടെയൊക്കെ കാണാം നമുക്ക് ചാക്കിൽ നിറച്ച് വെച്ചേക്കുന്ന മത്തങ്ങ. മത്തങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട് കേട്ടോ. അത് അതിനുള്ളിലേക്ക് കയറ്റുന്ന മൊത്തം മത്തങ്ങ കേട്ടോ. ഈ ലോറിയുടെ ഉള്ളിലോട്ട് അതുപോലെ പല പല സാധനങ്ങൾ ഇതാ ഇതിലോട്ട് കയറ്റുന്നത് കാണാം നമുക്കിത് കണ്ടില്ലേ, ചാക്കിലൊക്കെ നിറച്ച് വെച്ചേക്കുന്നത് ഉള്ളിയും അതുപോലത്തെ ഐറ്റംസൊക്കെ ഇതാ ഇവിടെ നിറച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മളിതാ ഇതിനെ വേറൊരു സൈഡിലേക്ക് എത്തി. മൊത്തം ഇതാ നിറച്ച് വെച്ചേക്കാം കേട്ടോ. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ചാക്കിൽ സാധനങ്ങളാണ്. അതുകൊണ്ടൊരു അത്ഭുതം തോന്നില്ല. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ സാധനങ്ങളാട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ സവാള, ചെറിയുള്ളി അതുപോലത്തെ ഐറ്റംസിന് മാത്രമായിട്ടുള്ള ഏരിയ എന്ന് തോന്നിട്ടത്. ഇതല്ലേ ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഈ ഒരു വണ്ടിയുടെ ഉള്ളിലേക്ക് ഇതാ ഒരുപാട് കയറ്റി വെക്കുന്നത് കാണാം, ചെ കയറ്റുന്നത് കാണാം കേട്ടോ. ഇത് മൊത്തം ഈ റെഡ് കളറിലിരിക്കുന്ന മൊത്തം ചെറിയുള്ളിയും സവാള കേട്ടോ. ഇത് കണ്ടില്ലേ, വെളുത്തുള്ളി കാണുന്നില്ല, ചെറിയുള്ളി സവാള അതുപോലത്തെ ഐറ്റംസ് ഇതാ ഈ ഒരു ഏരിയ മൊത്തം ഇരിക്കുന്ന കേട്ടോ. മൊത്തം ഇതാ ഈ ഒരു വണ്ടിയിലേക്കും അതുപോലെ വേറെ വണ്ടികളിലേക്കൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലോട്ടുള്ളതായിരിക്കണം. ഇതവിടെയൊക്കെ ഇട്ട് കാണാം കേട്ടോ നമുക്ക് കയറ്റുന്നത്. അപ്പോൾ നമ്മളിതാ വീണ്ടും ഇതിനെ വെളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം കേട്ടോ. ഇത് ഓരോന്നിനും ഓരോ ഏരിയയാണ്. നമ്മളങ്ങനെ Market ഇൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ Market ഇൽ നിന്നപ്പം ആ ഒരു Market ഇന് ചുറ്റും കൃഷിയാട്ടോ, മൊത്തം വ്യവസായമാണ്. തമിഴിൽ വ്യവസായം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതാണ് ഈ Market ഇന് ചുറ്റുമുള്ളത് കേട്ടോ. ഈ ഒരു ചുറ്റും കൃഷി ചെയ്യുന്ന സാ സാധനങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു Market ഇൽ വെച്ചിട്ട് ലേലം ചെയ്ത് പല പല സ്ഥലങ്ങളിലോട്ട് കൊടുത്തു വിടുന്നത്. നമ്മളങ്ങനെ Market ഇൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറൊരു ഭാഗത്തേക്ക് ഇറങ്ങി, അതായത് കുറച്ച് കൃഷിയൊക്കെ ഉള്ളൊരു ഭാഗത്തേക്ക് ഇറങ്ങി കേട്ടോ. അവിടെ കേട്ട് നമുക്കിതാ ചോളത്തിൻ്റെ കൃഷിയും അതുപോലെ കരിമ്പിൻ്റെ കൃഷിയൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതവിടെ കേട്ട് കാണാം. നമ്മുടെ രണ്ട് മൂന്ന് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ വന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതാ അതിലേട്ടാ ഇറങ്ങി വന്നത്. മെയിൻ റോഡ് അവിടെ കാണാം, അതിനപ്പുറത്താണ് Market. ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ എന്തൊക്കെയോ സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തോ ചെറിയ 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 യൂണിറ്റുകളാട്ടോ. നമ്മൾ അതിനൊക്കെ അരികിൽ കൂടിയൊക്കെ ആയിരുന്നു ഇങ്ങോട്ട് വന്നത്. ഇതൊരു ചെറിയ നടവഴിയാട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയൊരു നടവഴി കാണാം നമുക്കിതിലെ. ഈ ഒരു ഭാഗത്തൂടി കേട്ടോ കൃഷി. ഇതവിടെ കേട്ട് നമുക്ക് ചോളത്തിൻ്റെ പൂവും സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. അല്ല പാമ്പുണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് കുറച്ചങ്ങോട്ട് കയറി നോക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇവിടെ കാണട്ടെ നമുക്ക് ചോളത്തിൻ്റെ കൃഷിയും അതുപോലെ കരിമ്പും അങ്ങനെ പല പല ഐറ്റംസ് കാണാം. ഇത് പനയാട്ടോ. ഇതിൻ്റെ ഈ കായൊക്കെ ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. നമ്മൾ നടന്നു വരുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ അതുപോലത്തെ കൃഷിയൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. പശുക്കൾ കണ്ടില്ലേ, പുല്ലൊക്കെ തിന്ന് ക്ഷീണിച്ച് കിടക്കാട്ടോ. ഈ ഒരു ആര്യവേപ്പിൻ്റെ താഴെ അവിടേക്കായിട്ട് നമുക്ക് ആര്യവേപ്പ് കാണാം. അതിന് താഴെയിട്ട് കിടക്കുകയാണ്. നമ്മളിതാ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദാ ചോളം കാണാം നമുക്ക്, കണ്ടില്ലേ, ഇഷ്ടം പോലെ കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗം മൊത്തം കൃഷിയാട്ടോ. അതുകൊണ്ട് നമുക്ക് എങ്ങോട്ട് പോയി കഴിഞ്ഞാലും നഷ്ടമില്ല. എന്തോ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, കാറ്റടിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതേപോലെ കൃഷി കാണാം നമുക്ക്. ആ ഒരു ഭാഗത്തേക്ക് കാണാം കേട്ടോ. നമുക്ക് എന്തായാലും അതിലേക്ക് ഒന്ന് കയറി നോക്കാം. ആരെങ്കിലും ചീത്ത പറയുകയാണെങ്കിൽ ഇറങ്ങിപ്പോരാ. ഇതിലിങ്ങോട്ട് രണ്ട് വഴി കാണാം കേട്ടോ നമുക്ക്. ഇതിലൊരു വഴിയാണ്, അതൊരു വീടൊക്കെ വരുന്നുണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കുറേ ബൈക്കൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതിലൊരു വഴിയാണ് കേട്ടോ, ഒരു കുഞ്ഞു വരമ്പാണിത്, പാടവരമ്പ്. നമുക്ക് ഇതിലെങ്ങനെ പോയി നോക്കാം കേട്ടോ. ഇതുണ്ടല്ലേ ഇവിടെ മൊത്തം ഇതാണ്, ഇത് കൃഷിയാട്ടോ മൊത്തം. ഇവിടെ ഇങ്ങനെ കാണാം നമുക്ക്. പാമ്പ് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയത്തില്ല, വല്ല പന്നിയോ പാമ്പോ അതുപോലത്തെ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. മൊത്തം പുല്ലാണ് ഇവിടെ. പുല്ല് ഇത് അത്യാവശ്യം നല്ല പുല്ലാട്ടോ. ഇതിലാണ് നമ്മൾ നടക്കുന്നത്. ഇതിനിടയിൽ കൂടെയൊക്കെ വഴിയാണ് കേട്ടോ, ഇടയിൽ കൂടെ നമ്മൾ പോകുന്നില്ല. ഇതുണ്ടല്ലേ മൊത്തം ഇതേപോലത്തെ കൃഷിയാണ്. അടിപൊളിയായിട്ടോ കാണാൻ, എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗത്തേക്ക് ഇതാ നമുക്ക് കരിമ്പനകൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം കേട്ടോ. നമ്മൾ വന്ന ആ റൂട്ടിനും അതുപോലെ ഇതാ ഇങ്ങോട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ചെളിയില്ല കേട്ടോ അവിടെ, അല്ലെങ്കിൽ ഇതിൽ നടക്കാൻ പറ്റൂലായിരുന്നു. അവിടെ കൊക്കൊക്കെ ഉണ്ട്, ഇതുണ്ടല്ലേ ആ ഒരു ഭാഗത്ത് കൊക്കിനെ കാണാം നമുക്ക്. അതുപോലെ അങ്ങോട്ട് ഇതാ മലയൊക്കെ കാണാം കേട്ടോ നമുക്ക്. കൊടൈക്കനാൽ മലനിരകൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി കേട്ടോ മൊത്തത്തിൽ. ചെറിയ വെയിലിൻ്റെ ശല്യം ഉണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവാറായി. ഒരു മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. അപ്പോൾ എന്തായാലും നല്ല വെയിലാണ്. ഇതുണ്ടല്ലേ മൊത്തം ഇതേപോലത്തെ കൃഷിയാണ്. ഈ ഒരു ഭാഗത്തേക്ക് എന്തോ ഒരു ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തൂടെ പോയി നോക്കാം. അവിടെയായിട്ട് വർത്താനൊക്കെ കേൾക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ ഇവിടെയൊക്കെ ആൾക്കാർ രാവിലെ എന്തൊക്കെ പണിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇതവിടെയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കിളച്ചിട്ടതിൻ്റെ പാടൊക്കെ മൊത്തം ഇതായി വരുന്നുള്ളൂ കേട്ടോ. അവിടെയായിട്ട് കാണാം നമുക്ക്. ഈ ഒരു ഷെഡിനകത്ത് മൊത്തം ചെറിയ ഉള്ളി കേട്ടോ. ഉള്ളി ഇങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുന്ന കാണാം. കൃഷി ചെയ്ത് വിളവെടുത്തതിന് ശേഷം ഇതിനകത്ത് ഇങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുന്ന കാണാം കേട്ടോ നമുക്ക്. അടിപൊളി കാണാൻ. ഇവിടെ ഒരു പശുക്കുഞ്ഞൊക്കെ ഉണ്ട്. അവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോകണ്ട, അവിടുന്ന് തിരിച്ചിതാ ഈ ഒരു വഴി ഇങ്ങനെ കയറി പോവാം കേട്ടോ. ദേ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക് കൃഷി. ഇതുണ്ടല്ലേ മൊത്തം അടിപൊളിയാണ് കാണാൻ. നല്ല ഫീലാട്ടോ ഇതിലിങ്ങനെ നടക്കുമ്പോൾ വെയിലാണെങ്കിലും. ഇത് കൃഷി ആവശ്യത്തിന് ഇതിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കാണാം നമുക്ക്, അടിപൊളി. ഇത് കണ്ടില്ലേ ഇവിടെ ചോളമൊക്കെ ഇങ്ങനെ ആയി വരുന്ന കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ട് കാണാം. ഒരുപാട് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. വിളവെടുക്കാനായി വരുന്നുള്ളൂ. എല്ലാം ഇങ്ങനെ പകുതി ആയിട്ടുള്ളൂ കേട്ടോ, മുളച്ച് പകുതി ആയിട്ടുള്ളൂ. ഇതുപോലത്തെ പല പല കാഴ്ചകളുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോവാം. എന്നിട്ട് അവിടുന്ന് വേറെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളുണ്ടോ നോക്കാം കേട്ടോ. ഇത് അതിന് മുകളിലൊക്കെ കാണാം കേട്ടോ നമുക്ക്.
നെൽക്കതിര് പോലെ അവിടെയൊക്കെ മുളക്കി വരിക ഇനി. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് കൃഷി, തെങ്ങും അതുപോലെ ദാ അതിനിടയിൽ കൂടെ നമുക്ക് ചോളത്തിൻ്റെ കൃഷിയൊക്കെ കാണാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതാ ഇതിലേയും കൂടെ ഇറങ്ങി നോക്കാം. ഇത് വേറൊരു വഴിയാട്ടോ. ഇതവിടെ നമുക്ക് മെയിൻ റോഡ് കാണാം. മെയിൻ റോഡിൽ നിന്ന് മാറിയിട്ട് ഇതാ വേറൊരു വഴി ഉള്ളിലേക്കാട്ടത്. ഇതിനുള്ളിലേക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ ഉള്ളിക്കൃഷി അങ്ങനെ എന്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് ബോർഡ് ഉണ്ട് കേട്ടോ. പക്ഷേ കുറച്ചധികം നടക്കണം, നമുക്ക് അത്രയും നടക്കാനുള്ള ടൈമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിലേയും കൂടെ ഒന്ന് കയറി നോക്കാം. ഇതവിടെയായിട്ട് നമുക്ക് വേറെ എന്തൊക്കെ പരിപാടിയൊക്കെ കാണാം കേട്ടോ. ഇതിനുള്ളിൽ ആളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെവിടെയായിട്ട് നമുക്ക് കാണാം ഈ ഒരു സൈഡിൽ. ഇതവിടെയായിട്ട് നമുക്ക് ചെന്തെങ്ങിൻ്റെ പോലെയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയായിട്ട് കാണാം കരിക്ക്. അതുപോലെ ഇതിലായിട്ട് നമുക്ക് ചോളവും കാണാം കേട്ടോ. ഇത് മൊത്തം ചോളാ കേട്ടോ. ഈ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. അടിപൊളിയല്ലേ? ഇവിടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ. ആ ചേട്ടൻ അവിടെ കൃഷി ആവശ്യത്തിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കുകയാണ്. നമ്മൾ പുള്ളീനോട് ചോദിച്ചിട്ടോ വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചിട്ട് നമ്മൾ കയറിയത്. ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഇവിടെയായിട്ടും കാണാം കേട്ടോ. ചോളം ഇതിനുള്ളിൽ കൂടെ അങ്ങോട്ട് ഒരുപാട് ഏരിയയിലോട്ട് കാണാം കേട്ടോ. അതുപോലെ അങ്ങോട്ട് മാവൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ആ ഭാഗത്തേക്ക്. എനിക്ക് തോന്നുന്നു അവിടെ മാവിൻ്റെ കൃഷിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അടിപൊളി. നമ്മളിതാ ഇതിനെ കുറച്ചും കൊണ്ട് ഉള്ളിലേക്ക് കയറി കേട്ടോ. മൊത്തം ചോളാട്ടോ ഈ ഒരു ഭാഗം. ഇത് കണ്ടില്ലേ, ഭയങ്കര വെയിലാട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ നല്ല ചൂടാട്ടോ. വെയിലിന് ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. നമ്മളിതാ കുറച്ച് ഉള്ളിലേക്ക് കയറിട്ടോ. ഇതിനുള്ളിൽ പ്രാ പല പ്രായത്തിലുള്ള ചോളത്തിൻ്റെ കൃഷിയാണ് നമുക്ക്. ഇത് കുറച്ചും കൂടെ പ്രായം കൂടിയത്, ഇത് കുറച്ചുകൂടെ പ്രായം കുറഞ്ഞത്. അതുപോലെ അതിനപ്പുറത്തേക്ക് ഇതാ പശുവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിലിങ്ങനെ വഴിയൊക്കെ കാണുമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. എവിടെയായിട്ട് ഇതാ വേറെ എന്തൊക്കെയോ നട്ടിട്ട് വാടിപ്പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. മഴ വന്ന് വെള്ളം നിറഞ്ഞായിരിക്കണം. ഇതാ കുറേ വാടിയതൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇതുപോലത്തെ പല പല കൃഷികളാട്ടോ ഇവിടെ. ഇങ്ങോട്ടും നമുക്ക് വീണ്ടും ചോളത്തിൻ്റെ കൃഷിയാണ്. അതിനുള്ളിലേക്ക് വീടൊക്കെ ഉണ്ട് കേട്ടോ ആ ഒരു ഭാഗത്ത്. എന്തായാലും അടിപൊളിയാട്ടോ കാണാൻ. ഇതിങ്ങനെ കാണാൻ തന്നെ അടിപൊളിയാണ് ഈ ചോളം. ഇതാ ഇവിടെയൊക്കെ ചോളം ആയേക്കുന്നത് കാണാം കേട്ടോ നമുക്ക്. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇതൊക്കെ ഈ ഒരു Market ഇലേക്ക് തന്നെ കൊടുത്തിട്ട് അവിടുന്ന് നേരെ വേറെ വേറെ സ്ഥലങ്ങളിലോട്ട് കയറ്റി അയക്കുന്നതായിരിക്കും കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഇതവിടെയൊക്കെ ആയിട്ട് നമുക്ക് മാവും പ്ലാവും പനയൊക്കെ കാണാം കേട്ടോ. നമ്മൾ നേരത്തെ പോയതൊക്കെ ആ ഒരു വഴിയായിരുന്നു, ആ പന കാണുന്ന ഭാഗത്തൂടെ കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വന്നേക്കാണ്. അതിലൊക്കെ നമുക്ക് ചെറിയ വഴിയൊക്കെ കാണാം. അവിടെ ആയിട്ട് ഇതാ ആ തെങ്ങിൻ തോട്ടത്തിനുള്ളിൽ മയിലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അവിടെ നിൽക്കുന്ന കാണാം നമുക്ക്. ഇപ്പോൾ പറക്കും. അത് അതിലെ നടന്നങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. പെൺമയില അവിടെ ആയിട്ട് കാണാം നമുക്ക്. ഒന്നും രണ്ടൊന്നും അല്ല കേട്ടോ, കുറേ ഉണ്ട് ആ ഒരു ഭാഗത്ത്. നമ്മളവിടെ എത്തുമ്പോഴേക്കും എന്തായാലും അതതിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും നമ്മളിതാ കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് വന്നു കേട്ടോ. മെയിൻ റോഡ് ഇതാ ആ ഒരു ഭാഗത്താണ്. മെയിൻ റോഡല്ല, നമ്മൾ ഇറങ്ങി വന്ന ഭാഗമൊക്കെ അവിടെ വണ്ടി പോകുന്നത് കാണാം കേട്ടോ. അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്നേക്കാം കേട്ടോ. ഇതാ അതിലെ ആ ഒരു വീട്ടിലോട്ടുള്ള വഴിയാണെന്ന് തോന്നുന്നു. അവിടെ ആയിട്ട് നമുക്ക് വഴി കാണാം കേട്ടോ.
അപ്പോൾ നമ്മളെന്തായാലും ഇനി അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് തിരിച്ച് നമ്മുടെ റോഡിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോകാം കേട്ടോ. സമയം ഒന്നര കഴിഞ്ഞിട്ടോ. നമ്മൾ ആ ഒരു ചോളത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇത് എവിടെയായിട്ട് നമുക്കൊരു ബസ് സ്റ്റോപ്പ് കാണാം. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് Oddanchatram ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് ബസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ മതി. അപ്പോൾ ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് നമ്മൾ Market ഇൻ്റെ അവിടുന്ന് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. അവിടുന്ന് നേരെ Palani, പൊള്ളാച്ചി, പാലക്കാട് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ Video നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ Oddanchatram Market ഇൻ്റെ കാഴ്ചകളും Market ഇൻ്റെ ഭാഗത്തെ കുറച്ച് കൃഷി ഏരിയയുടെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ Video എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Video പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.